ഹലോ, നമസ്കാരം. എൻ്റെ പുതിയ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നോക്കാം. ക്യൂൺ ഓഫ് പെൻറ്റിക്കലാണ് വട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പം ഏസ് സോഡാണ്. ഒരു പുതിയ തുടക്കം വേണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതൊരു ബ്രേക്കപ്പിൽ ഉള്ള ഒരു റീഡിംഗ് ആണിത്. നിങ്ങൾ ബ്രേക്കപ്പിലാണെന്നാണ് കാണുന്നത്. സെക്കൻഡ് തന്നെ രാത്രി എഴുന്നേറ്റ് പൊട്ടിക്കരയുന്നൊരു വ്യക്തിയാണ് കാണുന്നത്.
രാത്രി ഉറങ്ങാൻ പറ്റാതെ എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്നൊരു വ്യക്തിയാണല്ലോ കാണുന്നത്. ഇവിടെ നല്ല രീതിയിൽ ഡബിൾ കാർഡും എല്ലാം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തി ഒരു തേർഡ് പാർട്ടീൻ്റെ വലയിൽപ്പെട്ടൊരു വ്യക്തിയാണ് കാണുന്നത്. അതിൽ നിന്ന് ഊരിപ്പോരാൻ ആ വ്യക്തിക്ക് പറ്റുന്നില്ല, പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങളോ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ട് ആ വ്യക്തി. നിങ്ങളെ എന്തോ ഒരു അവഗണിക്കപ്പെ അവഗണിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആ തേർഡ് പാർട്ടീൻ്റെ തേർഡ് പാർട്ടീൻ്റെ മാന്ത്രിക വലയത്തിൽപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ ആണ് കാണുന്നത്. നിങ്ങളെ റിജക്റ്റ് ചെയ്തു പോയിട്ടുണ്ട് ഈ വ്യക്തി. നിങ്ങളെ റിജക്റ്റ് ചെയ്ത് പോയതിൻ്റെ വിഷമാണ് ആ വ്യക്തി ഇത്രയും സങ്കടത്തിൽ രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് ഇരുന്ന് എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്നൊരവസ്ഥയിലാണ് കാണുന്നത്. നിങ്ങളാ നിങ്ങളെ ആ വ്യക്തി അവഗണിച്ചു പോയിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങൾ കണ്ടുമുട്ടിയ സമയത്ത് നല്ല അട്രാക്ഷനും എന്താ വെച്ചാൽ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരു നല്ലൊരു സോൾ ടു സോൾ കണക്ഷനാണിത്. ആ സമയത്ത് കണ്ടപാട് നല്ല സ്നേഹം തമ്മിൽ രണ്ടു പേർക്കും തോന്നിയിട്ടുണ്ട്. കണ്ട കാണുന്ന ആ ടൈമിൽ തന്നെ ഭയങ്കര എവിടെയും ഇതുവരെ കാണാത്ത ഒരു ബന്ധമായിട്ട് ആ കണ്ടപാട് അവർക്ക് നിങ്ങൾ രണ്ടു പേർക്കും തോന്നിയിട്ടുണ്ട്. രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് അതിനുശേഷം എല്ലാം ബ്രേക്കപ്പായി. പെട്ടെന്ന് സഡൻ എല്ലാം ബ്രേക്കപ്പായിട്ട് ആ വ്യക്തിനെ ആ വ്യക്തിനെയും കണ്ട് തേർഡ് പാർട്ടി പോവുകയായിരുന്നു. ഒരു ഒരു നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ അടർത്തിയെടുത്ത് പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡബിള് കിട്ടിയിട്ടുണ്ട്. ഡബിള് കിട്ടിയത് കൊണ്ട് തന്നെ ലവേഴ്സിൻ്റെ താഴെ തന്നെ ഡബിള്. ഇത് നല്ലൊരു ബന്ധമാണ്. നിങ്ങൾ ഫസ്റ്റിൽ കണ്ടുമുട്ടുമ്പം തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു അട്രാക്ഷനും എല്ലാം തോന്നിയിട്ടുള്ള ബന്ധമാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല. ലവേഴ്സിൻ്റെ താഴെ തന്നെ ഡബിളാണ് വന്നത്. ഈ ഡബിളിൻ്റെ വലയിൽപ്പെട്ടിട്ട് ഈ വ്യക്തി ഈ വ്യക്തിനെ തേർഡ് പാർട്ടി അടർത്തിയെടുത്ത് മാറ്റിക്കൊണ്ടുപോവുക ചെയ്തിട്ടുള്ളത്. അതിന് ലവേഴ്സ്, ഡബിള്, അതിന് നേരെ താഴെ ചാരിയറ്റ് ചാരിയറ്റ് വന്നിട്ടുണ്ട്. ന്യായം ഫസ്റ്റിൽ എല്ലാവിധ സ്നേഹവും നിങ്ങൾക്ക് തന്നു, അത് കഴിഞ്ഞ് ഡബിളിൽ പെട്ട് ഇനി ആ വ്യക്തി ആ തെറ്റ് മനസ്സിലാക്കി പിന്നെ വിൽ പവറോടും കൂടെ നിങ്ങളെ നേടാൻ വേണ്ടിയിട്ട് ആ വ്യക്തി വരുന്നുണ്ട്, വരും, വരുത്തിക്കും യൂണിവേഴ്സ്. ടവറ് ടവറ് എല്ലാം അടിഞ്ഞ് അതിൽ നിന്നൊരു പുതിയ തുടക്കത്തിലേക്ക് ആ വ്യക്തി നിങ്ങളെ നേടാനായിട്ട് വരുന്നുണ്ട്. ബോട്ടം ക്യൂൺ ഓഫ് പെൻറ്റിക്കലാണ്. ആ വ്യക്തി നിങ്ങളെ തന്നെ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നോക്കിയിരിക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. എംപറസ്. ആ വ്യക്തി ഒരു സത്യസന്ധനായൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ വ്യക്തി ഒരു നീതി നടപ്പാക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ മൂവ് ഓൺ പോ മൂവ് ഓണായി പോവോ എന്ന ഒരു ഭയങ്കര ടെൻഷനും ഉറക്കമില്ലായ്മയും എല്ലാം ഉണ്ട് ആ വ്യക്തിക്ക്. നിങ്ങളെ തന്നെ കൈവെള്ളയിൽ നിങ്ങളാണ് ശരിയെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. തേർഡ് പാർട്ടീൻ്റെ തേർഡ് പാർട്ടീൻ്റെ വലയിൽ പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. അതിൽ പെട്ടുപോയതാണെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങൾ ആ വ്യക്തിയാണ്, നിങ്ങൾ ആ വ്യക്തിയുടെ സോൾമേറ്റ് നിങ്ങളാണെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം തേർഡ് പാർട്ടീൻ്റെ അതിലാണ് ഉള്ളത് എങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല ബ്ലാക്ക് മാജിക്ക് ബ്ലാക്ക് മാജിക്കെല്ലാം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്തത്. ആ വ്യക്തിനെ ഒരു ചങ്ങല കിട്ട പോലെ ഇട്ടിട്ട് കണ്ടോ, ചങ്ങല കിട്ടിട്ട് ബ്ലാക്ക് മാജിക്കിൻ്റെ അതിൽ പെടുത്തിയിട്ട് ആ വ്യക്തിനെ അവിടെ സ്റ്റക്കാക്കി നിർത്തിയിട്ടാണ് ഉള്ളത് കേട്ടോ. അതിൽ നിന്ന് ആ വ്യക്തിക്ക് വരാൻ പറ്റുന്നില്ല. അതിൽ നിന്നും വരണം എന്നുള്ള എങ്ങനെയും എന്തെല്ലാം ഇതെടുത്തിട്ടായാലും അതിൽ നിന്ന് ഊരി ശക്തമായ മനഃശക്തിയോടുകൂടെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഓഫർ തന്ന് നിങ്ങളെ ഗിഫ്റ്റെല്ലാം തന്നിട്ട് നിങ്ങളെ ആ വ്യക്തിക്ക് സ്വന്തമാക്കണം എന്നാണ് ആ വ്യക്തിക്ക് അത്രയും ഇമോഷണലി ആ വ്യക്തി അങ്ങനെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ഹാപ്പി ഫാമിലിയും എല്ലാം ആയിട്ട് ആ വ്യക്തിക്ക് ഇത് ആയിട്ട് നിങ്ങളെ കൂടെ സെലിബ്രേറ്റ് ചെയ്ത് നിങ്ങൾ നല്ലൊരു ജീവിതം വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതൊരു പരിശുദ്ധമായ പ്രണയമാണ് എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ലവേഴ്സ് വന്ന വന്നത് കാരണം തന്നെ ആ വ്യക്തിക്ക് എല്ലാ തിരിച്ചറിവും യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട്. ഹൈറോഫന്റ് ആ വ്യക്തിക്ക് മനസ്സിൽ തിരിച്ചറിവുണ്ടെങ്കിലും ഈ ഡബിളിൽ പെട്ടതുകൊണ്ട് ആ വ്യക്തി കൂരി പോരാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. ലവേഴ്സ് കാർഡും കൂടി എടുത്ത് നോക്കട്ടെ. I love you unconditionally. ആ വ്യക്തി പറയുന്നത് ഞാൻ നിന്നെ ഒരു കണ്ടീഷനും ഇല്ലാതെയാണ് സ്നേഹിച്ചിട്ടുള്ളത്, പക്ഷേ ഈ ഡബിളിൽ പെട്ടുപോയത് കൊണ്ടാണെന്നാണ്. I want you, എനിക്ക് നിന്നെ വേണം. ഒരു ഇതിൽ പെട്ടിട്ടാണ് ആ വ്യക്തി ഉള്ളത്. ആ വ്യക്തിൻ്റെ വേദന ആണ് പറയുന്നത്. I wish I could share my good news with you. എന്നുവെച്ചാൽ എൻ്റെ ഒരു സന്തോഷ വാർത്ത നീയുമായി പങ്കുവെക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. അപ്പം നിങ്ങൾ ബ്രേക്കപ്പിലാണുള്ളത്, അത് നീയുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ആ വ്യക്തി പറയുന്നത്. You come closer than anyone. മറ്റാരേക്കാളും എൻ്റെ ക്ലോസ് നീ മാത്രമാണ്, മറ്റാരേക്കാളും എൻ്റെ ക്ലോസ് നീ മാത്രമാണെന്നാണ് പറയുന്നത്. I am not available. ഞാൻ അവൈലബിൾ ആയിരുന്നില്ല. It's time for me to heal now. ഇപ്പോൾ എനിക്ക് സുഖം പ്രാപിക്കാൻ സമയമായി. മനസ്സിൽ എല്ലാം ഹീലാവുന്നെന്ന്, മനസ്സിലുള്ള വേദനകളെല്ലാം ഹീലാവുന്നുണ്ട് എന്ന്.
I want to feel that way again. എനിക്ക് നിന്നെ വീണ്ടും അനുഭവിക്കണം. I regret lying to you. നിന്നോട് കള്ളം പറഞ്ഞു പോയതിൽ ഞാൻ ദുഃഖിക്കുന്നു. ഒന്നും കൂടി എടുക്കാം. I know I was a distraction from your pain. നിന്റെ വേദന ഞാൻ മനസ്സിലാക്കിയില്ല. നിന്റെ വേദന ഞാൻ മനസ്സിലാക്കിയില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.